യുവ മലയാളി താരം ബ്ലാസ്റ്റേഴ്സ് വിടുന്നു, അപ്ഡേറ്റുമായി മാർക്കസ് രംഗത്ത്. ആരാധകർക്ക് ഈ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിനോട് കടുത്ത എതിർപ്പ്. സംഭവം ഇതാണ്. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത സീസൺ മുന്നോടിയായി kerala blasters തങ്ങളുടെ പ്രീ സീസൺ തായ്ലൻഡിൽ വെച്ച് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോഴും ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ട്രാൻസ്ഫർ റിപ്പോർട്ടുകളാണ് രംഗത്ത് വരുന്നത്. ലഭിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം kerala blasters യുവ മലയാളി വിങ്ങറായ നിഹാൽ സുധീഷിനെ ലോൺ അടിസ്ഥാനത്തിൽ വിൽക്കാനൊരുങ്ങുകയാണ്. പഞ്ചാബ് എഫ്സിയാണ് താരത്തെ സ്വന്തമാക്കുക. പ്രശസ്ത മാധ്യമ പ്രവർത്തകനായ മാർക്കസാണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിലവിൽ ഈ നീക്കവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ മാർക്കസ് വ്യക്തമാക്കിയിട്ടില്ല. 23-കാരനായ നിഹാൽ ബ്ലാസ്റ്റേഴ്സിന്റെ കണ്ടുപിടുത്തമാണ്. 2022-ലാണ് താരത്തിന് ബ്ലാസ്റ്റേഴ്സ് മെയിൻ ടീമിലേക്ക് യോഗ്യത നേടിയത്. താരം ഇതോടകം ബ്ലാസ്റ്റേഴ്സിനായി 8 മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോൾ നേടിയിട്ടുണ്ട്. എന്നിരുന്നാലും താരവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുന്നതാണ്. 2024 മുതൽ 25 വരെ സീസൺ മുന്നോടിയായി kerala blasters തങ്ങളുടെ പ്രീ സീസൺ ഇന്നു മുതൽ തായ്ലൻഡിൽ വെച്ച് തുടങ്ങിയിരിക്കുകയാണ്. 30ഓളം താരങ്ങൾ ഇതോടകം പ്രീ സീസണിനായി തായ്ലൻഡിൽ എത്തിക്കഴിഞ്ഞു. ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ തുടങ്ങിയതോടെ ആരാധകർക്ക് ബ്ലാസ്റ്റേഴ്സിനോട് ജേഴ്സിയുടെ കാര്യത്തിൽ കടുത്ത എതിർപ്പാണ് വരുന്നത്. നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ ട്രെയിനിങ് കിറ്റിനെ ബന്ധപ്പെട്ട് വമ്പൻ എതിർപ്പാണ് സാമൂഹിക മാധ്യമങ്ങളിൽ അരങ്ങേറുന്നത്. താരങ്ങളുടെ ട്രെയിനിങ് കിറ്റിന് പുറമെ സ്റ്റാഫുകളുടെ ട്രെയിനിങ് കിറ്റിനും ബ്ലാസ്റ്റേഴ്സിന്റെ പോളോ ടീഷർട്ടിനും മോശ അഭിപ്രായമാണ് സാമൂഹിക മാധ്യമങ്ങൾ വഴി ആരാധകർ പങ്കുവെക്കുന്നത്. നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ കിറ്റ് പാർട്ട്നേഴ്സ് റെയൂർ സ്പോർട്സാണ്. കഴിഞ്ഞ മാസമായിരുന്നു ബ്ലാസ്റ്റേഴ്സ് 656 കിറ്റ് പാർട്ട്നേഴ്സുമായി വേർപിരിഞ്ഞത്. ട്രെയിനിങ് കിറ്റ് മോശമാണെന്ന അഭിപ്രായം വന്നതോടെ ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ ജേഴ്സി കൊളമാക്കുമോ എന്ന ഭയത്തിലാണ് ആരാധകർ. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.